IPLലെ ഈ സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെ ഇനി കണ്ടേക്കില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിലെ ഒറ്റ ഓവർ കൊണ്ട് തന്നെ താരത്തിന്റെ ഭാവി അവതാളത്തിലായിരിക്കുകയാണ്. കളിയിൽ ഒരു ഓവർ മാത്രമാണ് വിഘ്നേഷ് ബൗൾ ചെയ്തത്. ആ ഓവറിൽ 15 റൺസും വാരിക്കോരി നൽകി. ഈ ഓവറിന് ശേഷം പിന്നീട് കളിയിൽ ഒരു ഓവർ പോലും ബൗൾ ചെയ്യാൻ താരത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. ഈ മത്സരത്തിലൂടെ വിഘ്നേഷിന് മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ മനഃപൂർവ്വം പണി കൊടുക്കുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിഘ്നേഷിനോട് വേണ്ടത്ര താല്പര്യമില്ലെന്ന് അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികളിലൂടെ തന്നെ നേരത്തെ തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇന്നലത്തെ മത്സരത്തിലോട്ട് വന്നാൽ വമ്പനിടിക്കാരനായ ഹെൻറിച്ച് ക്ലാസന് വിഘ്നേഷിനെ കുരുതി കൊടുത്തതുപോലെയാണ് കാണപ്പെട്ടത്. കാരണം അനുയോജ്യമായ ഒരു സമയത്തായിരുന്നില്ല മലയാളി താരത്തെ ബൗളിംഗിൽ ഹാർദിക് കൊണ്ടുവന്നത്. മുംബൈയുടെ ഉജ്ജ്വല ബൗളിംഗിന് മുന്നിൽ ആദ്യത്തെ 9 ഓവറിൽ SRH ശരിക്കും വരിഞ്ഞുകെട്ടിയ അവസ്ഥയിലായിരുന്നു. 9 ഓവറിൽ 5-ന് 37 റൺസ് എന്ന നിലയിലായിരുന്നു SRH. എട്ടാം ഓവറിൽ മിച്ചൽ സാന്റ്നർ 5-ഉം ഒൻപതാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യ 2 റൺസുമാണ് വിട്ടുകൊടുത്തത്. 10-ാം ഓവറും സാന്റ്നർക്ക് തന്നെ നൽകേണ്ടതായിരുന്നു. അങ്ങനെ വന്നാൽ SRHനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ മുംബൈക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ ഒരു ഓവർ മാത്രം എറിഞ്ഞ ശേഷം അദ്ദേഹത്തെ പിൻവലിച്ച് പകരം വിഘ്നേഷിനെ പന്തേൽപ്പിക്കുകയായിരുന്നു. റൺസ് കണ്ടെത്താൻ വിഷമിച്ച ക്ലാസന്റെ മുന്നിലേക്ക് ഒട്ടും അനുഭവ സമ്പത്തില്ലാത്ത മലയാളി യുവതാരത്തെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നുവെന്ന് പറയേണ്ടി വരും. കാരണം മറ്റു ബൗളർമാർക്കെതിരെ മുട്ടിടിച്ചതിനാൽ വിഘ്നേഷിനെ ക്ലാസൻ കടന്നാക്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. അത് തന്നെ സംഭവിച്ചു. 2 ഫോറും ഒരു സിക്സുമടക്കം 15 റൺസാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. ഈ പ്രകടനത്തോടെ ഇനിയുള്ള മത്സരങ്ങൾ വിഘ്നേഷിനെ മുംബൈ കളിപ്പിക്കാനും സാധ്യത കുറവാണ്. ഹാർദിക് ആഗ്രഹിക്കുന്നതും അത് തന്നെയായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.